Renu സുധിക്കെതിരെ നടക്കുന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. മോളുടെ വളർച്ചയിൽ സന്തോഷമുണ്ടെന്നും കമന്റ്സ് വായിക്കാറില്ലെന്നും രേണുവിന്റെ പിതാവ് പ്രതികരിച്ചു. മുമ്പ് വായിക്കുമായിരുന്നു. വിമർശനമാകാം, അതിൽ തെറ്റില്ല. പക്ഷേ വിമർശനം കൊണ്ട് മറ്റൊരു വ്യക്തി വേദനിക്കാനിടയാകരുത്. അല്ലെങ്കിൽ അത്രമാത്രം തക്കതായ കാരണമുണ്ടെങ്കിൽ വിമർശിച്ച് വേദനിപ്പിക്കാം. കക്കാത്ത ഒരാളെ കള്ളനെന്ന് വിളിച്ചാൽ അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടാകുമെന്നും രേണുവിന്റെ പിതാവ് പറഞ്ഞു. സുധി മരിക്കുമ്പോൾ കിച്ചുവിന് 18 വയസ്സുണ്ട്. അവന്റെ സമ്മതത്തോടെയാണ് സുധിയെ പള്ളിയിൽ അടക്കിയതെന്നും രേണുവിന്റെ പിതാവ് പറഞ്ഞു. രേണുവിനെ കുറ്റം പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഞാനെല്ലാം ദൈവത്തോട് പറയുമെന്ന് രേണുവിന്റെ അമ്മയും പറഞ്ഞു. ഒരു സഹോദരി മാത്രമാണ് രേണുവിനുള്ളത്. അസുഖബാധിതനായതിനാൽ പിതാവ് വീട്ടിൽ വിശ്രമത്തിലാണ്. രേണു മാത്രമാണ് കുടുംബത്തിന്റെ വരുമാനമാർഗം. തന്റെ വീടും രേണു പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തുന്നുണ്ട്. അഭിനയത്തിലേക്ക് വന്ന ശേഷം കിട്ടിയ പുരസ്കാരങ്ങളാണ് രേണു ആദ്യം പരിചയപ്പെടുത്തിയത്. സുധിച്ചേട്ടന്റെ ട്രോഫി വെക്കാൻ സ്ഥലമില്ലാത്തതിനാലാണ് ഇവിടെ കാണാൻ കഴിയാത്തത്. മ്യൂസിക് ആൽബങ്ങൾ 1 മില്യൺ അടിച്ചപ്പോൾ കിട്ടിയ മൊമന്റോകളാണ് ഏറെയും. അക്കൂട്ടത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിൽ നിന്നും എനിക്ക് കിട്ടിയ പുരസ്കാരവുമുണ്ട്. ഞാൻ അദ്ദേഹത്തിൽ നിന്നും ഇത് വാങ്ങിയതും വിവാദമായിരുന്നു. എന്തിനാണ് ഇവൾക്ക് അവാർഡ് കൊടുക്കുന്നതെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് വെറുപ്പിക്കുന്നതിനാണോ എന്നൊക്കെ ട്രോളുകളും കമന്റുകളും വന്നിരുന്നു. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഗിഫ്റ്റ് കിട്ടിയതാണ്. കിച്ചുവിന് റൂമുണ്ട്. പലരും കരുതുന്നത് അവന് ഈ വീട്ടിൽ റൂമില്ലെന്നാണ്. ഈ ആഴ്ച അവൻ വരും. കിച്ചുവിനും ഋതുലിനുമുള്ളതാണ് ഈ വീട്. എന്റെ കൂടെ ഋതപ്പൻ കിടക്കാറില്ല. എന്റെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒപ്പമാണ് കിടക്കുന്നത്. ഞാൻ നിന്നെ പ്രസവിച്ചതല്ലേ, എന്റെ കൂടെ കിടക്കാൻ ഞാൻ പറയാറുണ്ട്. കിച്ചു വന്നാൽ അവനൊപ്പം കിടക്കാനും ഋതപ്പന് ഇഷ്ടമാണെന്നും രേണു പറഞ്ഞു. അതേസമയം കൊല്ലം സുധിയുടെ മരണശേഷം സന്നദ്ധ സംഘടന വെച്ചു നൽകിയ വീട് ചോരുന്നുണ്ടെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം renu sudhi രംഗത്തെത്തിയിരുന്നു. വീട് വെച്ചു നൽകിയവർ തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. രേണുവിന്റെ രണ്ട് മക്കളുടെ പേരിലാണ് താൻ സ്ഥലം നൽകിയതെന്നും അല്ലാതെ രേണുവിന്റെയും കുടുംബത്തിന്റെയും പേരിലല്ലെന്നും അധ്വാനിക്കാൻ ആരോഗ്യമുള്ളവരാണ് അവരെന്നും ബിഷപ്പ് പറയുന്നു. renu sudhi public പ്ലാറ്റ്ഫോമിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. അത് തന്നെ വിഷമിപ്പിച്ചെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബിഷപ്പിന്റെ പ്രതികരണം. ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വം കണ്ട് വിഷമിച്ചാണ് ഞാൻ സ്ഥലം കൊടുത്തത്. ഇപ്പോഴത്തെ വിലയനുസരിച്ച് സെന്റിന് 4 ലക്ഷം രൂപ വിലമതിക്കുന്ന 7 സെന്റ് വസ്തുവാണ് ഞാൻ പൂർണ്ണ സമ്മതത്തോടെയും സന്തോഷത്തോടെയും കൊടുത്തത്. അതിന്റെ പൂർണ്ണ അവകാശം കുഞ്ഞുങ്ങൾക്കാണ്. രേണു എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് രേണു അധികം സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ എന്നെക്കുറിച്ചൊരു വ്ളോഗർ തെറ്റായി പറയുമ്പോൾ അത് തിരുത്തിക്കൊടുക്കാമായിരുന്നു. അതിലെനിക്ക് ദുഃഖമുണ്ട്. പക്ഷേ അവർക്ക് അത്രയ്ക്കേ അറിവേ ഉള്ളൂ എന്ന് കരുതി സമാധാനിക്കുകയാണ് ഞാൻ. കൊല്ലം സുധിയുടെ കുടുംബത്തെ വെച്ച് ഞാൻ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്റെ കുടുംബത്തിനാണ് നാണക്കേടെന്നും ബിഷപ്പ് അഭിമുഖത്തിൽ പ്രതികരിച്ചു.